السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. 31/5/2024 UAE ജുമാ ഖുതുബ തൂലുൽ ഉമറി നിഅമ, ദീർഘായുസ് അനുഗ്രഹമാണ് എന്നതാണ് പ്രതിപാദ്യ വിഷയം. അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. തഖ്വ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിന് സമാധാനം ലഭിക്കും, ആത്മാവ് ശുദ്ധമാകും, രക്ഷിതാവായ റബ്ബിനെ കണ്ടുമുട്ടുന്ന ദിനം നിങ്ങൾക്ക് സന്തോഷിക്കാനുമാകും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്ക് വേണ്ടി എന്ത് സന്നാഹമാണ് താൻ ചെയ്തിട്ടുള്ളതെന്ന് ഓരോ വ്യക്തിയും ആത്മപരിശോധന നടത്തുകയും ചെയ്യട്ടെ. വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ഭയപ്പാടുള്ളവരാകണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങളുടെ പ്രവൃത്തികളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണവൻ. നിസ്കരിക്കുന്നവരെ, ദീർഘായുസ്സാണ് ഓരോ മനുഷ്യന്റെയും മൂലധനം. കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേകിയ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനവും അതാണ്. ആയുർദൈർഘ്യം കൊണ്ട് അവൻ ഖുർആനിൽ സത്യം ചെയ്തു പറയുകയും ചെയ്തിട്ടുണ്ട്. ആയുസ് തീരുന്നതിന് മുമ്പ് ഫലപ്രദമായ രീതിയിൽ അത് പ്രയോജനപ്പെടുത്തണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ശരീരത്തെ ജീവസുറ്റതാക്കുന്നതും ഭൂമിയെ പുനരധിവസിപ്പിക്കുന്നതും ആയുസ്സായതുകൊണ്ടാണ് പുനരധിവാസം എന്നർത്ഥം വരുന്ന ഉമർ എന്ന വാക്ക് ആയുസ്സിനു വേണ്ടി അറബി ഭാഷയിൽ പ്രയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഹുവ അൻശഅകും മിനൽ അർദി വസ്തഅമറകും ഫീഹ, നിങ്ങളെ അവൻ ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിൽ അധിവസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. സ്വാഭാവികമായും ഓരോരുത്തരും ദീർഘായുസ് ലഭിക്കണമെന്ന് ആഗ്രഹിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദീർഘായുസ് ലഭിക്കുക എന്നത് ഒരു അടിമയുടെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്. മറ്റൊരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, വിശ്വാസിയായ ഒരാൾക്ക് ദീർഘായുസ് ലഭിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അവന് നന്മ മാത്രമേ ഉണ്ടാകൂ. പ്രിയരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ദീർഘായുസ് ലഭിക്കുക എന്നതിനെ പോസിറ്റീവായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. കാരണം ആയുസ് ദീർഘിക്കുന്നത് ഒരുപാട് നന്മകൾക്കും സൗഭാഗ്യങ്ങൾക്കും കാരണമാകുമല്ലോ. തനിക്കേറ്റവും പ്രിയപ്പെട്ടവരിൽ ഒരാളായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ തന്റെ മകൻ അനസിനു വേണ്ടി പ്രാർത്ഥിക്കാൻ, ദുആ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പല കാര്യങ്ങളും ഉൾക്കൊള്ളിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തത്. അതിൽ ദീർഘായുസിനു വേണ്ടിയുള്ള പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അവിടുന്ന് ദുആ ചെയ്തു, അള്ളാഹുവേ, അനസിന് ധാരാളം മക്കളും സമ്പത്തും നൽകണമേ, അവന് ദീർഘായുസ്സും നൽകണമേ, അവന് പുറത്തു കൊടുക്കുകയും ചെയ്യണമേ.
അതുകൊണ്ട് വിശ്വാസിയായ ഓരോ വ്യക്തിയും അള്ളാഹുവിനെ അനുസരിക്കാനും സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാനും ജീവിതാവശ്യങ്ങൾ നിറവേറ്റാനും മാതൃരാജ്യത്തിനു വേണ്ടി പുരോഗമനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടാനും സാംസ്കാരിക മുന്നേറ്റം നടത്താനും തന്റെ അനുഭവങ്ങളും പാഠങ്ങളും വെച്ച് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വേണ്ടി ഉപയോഗപ്പെടുത്തണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരാൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ജനങ്ങളിൽ നിന്ന് ഏറ്റവും നല്ലവർ ആരാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു, ദീർഘായുസ് ലഭിക്കുകയും ഒരുപാട് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത ആൾ. ആയുസ്സിന് വലിയ പ്രാധാന്യം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്ന കാലത്ത് ആരോഗ്യം നൽകണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധികമായി ദുആ ചെയ്തിരുന്നത്. അല്ലാഹുമ്മ മത്തിഅനാ ബിഅസ്മാഇനാ വഅബ്സാരിനാ വഖുവ്വാതിനാ മാ അഹ്യൈതനാ വജ്അൽഹുൽ വാരിസ മിന്നാ. ജീവിക്കുന്ന കാലത്തോളം ഞങ്ങളുടെ കേൾവിയും കാഴ്ചയും ശക്തിയും അനുഭവിക്കാൻ നീ ഞങ്ങൾക്ക് തുണയാകണേ. ഞങ്ങളുടെ മരണം വരെ എല്ലാ കഴിവുകളും നീ നിലനിർത്തി തരണമേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ ആയുസ്സിൽ നീ ബറക്കത്ത് ചൊരിയണമേ, ഞങ്ങളുടെ ശരീരത്തിൽ നീ ആരോഗ്യം നൽകണമേ, അത് നിലനിർത്തി തരണമേ. ഞങ്ങളുടെ നാട്ടിൽ സുരക്ഷയും സമാധാനവും ശാന്തിയും നൽകി നീ ഞങ്ങളോട് കരുണ കാണിക്കണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട ജനങ്ങളെ, ആരോഗ്യം കാത്തുസൂക്ഷിക്കുക, അതുപോലെ അസുഖങ്ങളൊന്നുമില്ലാത്ത പരിപൂർണ ആരോഗ്യവാനായി നിലനിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നത് ജീവിത കാലയളവിൽ ഒരാൾ നേടുന്നതിൽ വെച്ച് ഏറ്റവും മഹത്വമേറിയതാണ്. ആ കാര്യത്തിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ശ്രദ്ധ ക്ഷണിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെയും ആരോഗ്യത്തെയും ചോദിക്കുക. ആരോഗ്യം കാത്തുസൂക്ഷിക്കൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. രാജാതിരാജനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ വെച്ച് അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുന്ന സമയത്ത് ആദ്യമായി ചോദിക്കപ്പെടുന്ന ഒന്നാണത്. അവനോട് ചോദിക്കപ്പെടും, നിന്റെ ശരീരത്തിന് നാം ആരോഗ്യം നൽകിയില്ലയോ? അതുകൊണ്ട് പ്രിയരെ, അള്ളാഹു കനിഞ്ഞേകിയ ആരോഗ്യമെന്ന അനുഗ്രഹത്തെ നിങ്ങൾ വിലമതിക്കുകയും അത് നിലനിർത്താൻ വേണ്ടത് ചെയ്യുകയും വേണം. ആരോഗ്യത്തെ അപകടത്തിൽപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെ തൊട്ടും വിട്ടുനിൽക്കുകയും ഒപ്പം രോഗങ്ങളൊന്നുമില്ലാത്ത ആരോഗ്യപൂർണമായ ജീവിതം നയിക്കാൻ സഹായിക്കുന്ന നടത്തം, വ്യായാമം, അന്നപാനീയങ്ങളിൽ മിതത്വം പാലിക്കുക തുടങ്ങിയവ പോലോത്ത കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. വിട്ടുമാറാത്ത മാറാവ്യാധികൾ പോലെയുള്ള അസുഖങ്ങൾ മുൻകൂട്ടി നിർണയിക്കാനും അവ ബാധിക്കാതിരിക്കാനും തുടക്കത്തിൽ തന്നെ വേണ്ട ചികിത്സകൾ നൽകാനും മെഡിക്കൽ മേഖലയിലെ അതിനൂതനമായ പുരോഗതികൾ ഉപയോഗപ്പെടുത്തി പീരിയോഡിക്കലായ ഓരോ മെഡിക്കൽ ചെക്കപ്പുകളും നാം പതിവാക്കുകയും ചെയ്യണം. നല്ല പെരുമാറ്റം, സൽസ്വഭാവം, കുടുംബ ബന്ധങ്ങൾ ചേർക്കൽ എന്നിവ കൊണ്ടും നിങ്ങൾ സാമൂഹികപരമായ ആരോഗ്യം കാത്തുസൂക്ഷിക്കണം.
ദുഃഖങ്ങൾ, അസ്വസ്ഥതകൾ പോലെയുള്ള മനുഷ്യ ശരീരത്തിന് ഏറ്റവും അപകടകരമായ കാര്യങ്ങൾ ഒഴിവാക്കുകയും എന്തും പോസിറ്റീവായി കാണാനുള്ള ഊർജം സംഭരിക്കുകയും ചെയ്ത് ശാരീരികമായ ആരോഗ്യവും നാം നിലനിർത്തണം. അതിനെക്കുറിച്ച് നാം ജാഗരൂകരാകണം. ദുഃഖങ്ങൾ, അസ്വസ്ഥതകൾ എന്നിവയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാവൽ തേടിയിരുന്നു. അവിടുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അല്ലാഹുവേ, അവിടുത്തെ പാത പിൻപറ്റി ജീവിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ഞങ്ങളുടെ ശരീരങ്ങളിൽ നീ ആരോഗ്യം നൽകണമേ. അസുഖങ്ങളില്ലാത്ത ആരോഗ്യപൂർണമായ ജീവിതം നയിക്കാൻ നീ ഞങ്ങളെ തുണയ്ക്കണമേ. നീ ഞങ്ങൾക്ക് നൽകിയ കേൾവിയും കാഴ്ചയും മറ്റെല്ലാ കഴിവുകളും ജീവിതകാലത്തോളം നീ ഞങ്ങൾക്ക് നിലനിർത്തി തരണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.